വളരെ വലിയൊരു അഭിമാന നിമിഷത്തിൽ കൂടെയാണ് തൃശ്ശൂരിൽ നിന്ന് കടന്നു പോകുന്നത്. അതുമാത്രമല്ല, ഇത്രയധികം കുട്ടികളിവിടെ ജനസാഗരം തീർത്ത് നിൽക്കുന്നത് നമ്മുടെ അറുപത്തിമൂന്നാമത് കേരള കലോത്സവത്തിൻ്റെ ഭാഗമായി തൃശ്ശൂരിലേക്ക് കിട്ടിയിരിക്കുന്ന സ്വർണ്ണക്കപ്പിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഏതാനും നിമിഷത്തിനുള്ളിൽ നമ്മുടെ ഈ സ്വർണ്ണ കപ്പുമായി ബഹുമാനപ്പെട്ട നമ്മുടെ റവന്യൂ മിനിസ്റ്റർ മന്ത്രി കെ രാജൻ്റെ സാന്നിധ്യത്തിലുള്ള സംഘം നമ്മുടെ തൃശ്ശൂർ നഗരത്തിലേക്ക് സ്വരാജ് റൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന ഓരോ കുട്ടികളുടെ മുഖത്തെ സന്തോഷം കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു കപ്പിൻ്റെ വാല്യൂ എന്താണ്, ഈ കപ്പിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാവുന്നതാണ്. അത്രയും സന്തോഷത്തോടെ ആവേശഭരിതമായിട്ടാണ് ഈ കുട്ടികളെല്ലാം ഇവിടെ നിൽക്കുന്നത്. അതുമാത്രമല്ല, മൂന്ന് തവണ നമ്മുടെ തൃശ്ശൂർ ജില്ല ഇതിൽ ഈ കലോത്സവത്തിൽ ജയിക്കുകയാണെങ്കിൽ ഈ കപ്പിനി മറ്റാർക്കും വിട്ടുകൊടുക്കേണ്ടതില്ല. അത് നമ്മുടെ മാത്രം നമ്മുടെ മാത്രം കുത്തകയായി മാറും എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. ഏകദേശം നൂറ്റി പതിനേഴര പവനോളം തൂക്കമുള്ള ഈ ഒരു കപ്പ് എണ്ണൂറ്റമ്പതോളം കുട്ടികൾ മത്സരത്തിലൂടെ വിജയിപ്പിച്ചെടുത്ത് കേരളത്തിൻ്റെ സാംസ്കാരിക നഗരിയായ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അറുപത്തിമൂന്നാമത് കേരള സംസ്ഥാന കലോത്സവത്തിൻ്റെ ഭാഗമായാണ് ഈ ഒരു സ്വർണ്ണക്കപ്പ് നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു അഭിമാന കാര്യം.
പൂരങ്ങളുടെയും പുലികളുടെയും നാട്ടിലേക്ക് പുലികളിതാ സ്വർണ്ണക്കപ്പ് വഹിച്ചു കൊണ്ടുവരുന്നു. തൃശ്ശൂരിന്റെ പുലിക്കുട്ടികൾ നമുക്ക് കൊണ്ടുവരുന്ന സ്വർണ്ണക്കപ്പിന് തൃശ്ശൂരിലെ കുട്ടികൾ ഒരുക്കുന്ന അതിഗംഭീരമായ വരവേൽപ്പിലേക്ക് പ്രിയമുള്ളവരെ നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഇറങ്ങിയിട്ട് അവിടെ നിന്നാലോ? അവിടെ നിന്നാലോ?
അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം നമ്മുടെ തൃശൂർ ജില്ലയെ സംബന്ധിച്ച് സുവർണ വർഷമാണ് എന്ന് രേഖപ്പെടുത്താം. സംസ്ഥാന കലാമേളയിൽ മാത്രമല്ല, ഇതിനു മുൻപ് നടന്ന കായികോത്സവത്തിലും നാം ഓവറോൾ ഫസ്റ്റ് ആയിരുന്നു എന്നത് ഓർക്കണം. ഇത് നമ്മെ തേടിയെത്തിയ രണ്ടാമത്തെ കപ്പാണ് ഈ കലാകിരീടം. ആദ്യം കായിക കിരീടം, പിന്നീട് ഇങ്ങോട്ട് കലാകിരീടം. ഈ കലാകിരീടം തുടർന്നുള്ള വർഷങ്ങളിലും ഇവിടെ തന്നെ സൂക്ഷിക്കാനാകട്ടെ, അതിനുള്ള പ്രയത്നത്തിനുള്ള നാന്ദി കൂടിയാണ് ഈ ഒരു അവസരം എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു.
സത്യം സഹിഷ്ണുത സാഹോദര്യം വിദ്യ വിശുദ്ധി വിനയമിവകൾ. സത്യം സഹിഷ്ണുത സാഹോദര്യം വിദ്യ വിശുദ്ധി വിനയമിവകൾ സർവേശ.
പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ സ്വർണ്ണക്കപ്പ് ഇതാ കരഗതമായിരിക്കുന്നു. നിറഞ്ഞ ഹർഷാരവങ്ങളോടുകൂടി സ്വാഗതം ചെയ്യാം. നൂറ്റി പതിനെട്ട് പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ് നമ്മെ തേടി ഈ തൃശ്ശിവ പേരൂരിലേക്ക് കാതങ്ങൾ പിന്നിട്ട് എത്തിയിരിക്കുന്നു.
എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ സ്വർണ്ണക്കപ്പ് ഇതവിടെ പ്രത്യക്ഷപ്പെട്ടു. നമ്മുടെ പ്രിയപ്പെട്ട തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ എ കെ അജിതകുമാരി ടീച്ചറാണ് ഇപ്പോ ആ കപ്പ് ഇവിടെ എത്തിച്ചത്. വിദ്യാർത്ഥികളുടെ കലാമേളയായ കേരള സ്കൂൾ കലോത്സവത്തിൽ വിജയികൾക്ക് നൽകുന്ന നൂറ്റി പതിനേഴര പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ്.
രാപ്പകലില്ലാതെ വിധം അധ്വാനിച്ച് തൃശ്ശൂരിന്റെ അഭിമാനമായി മാറിയ പ്രിയപ്പെട്ട കലാകാരന്മാരായിട്ടുള്ള കൊച്ചുകുട്ടികൾ, സ്നേഹനിർഭരരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചരിത്രത്തിലാദ്യമായി ഇരുന്നൂറ്റി എൺപതിനങ്ങളിൽ എ ഗ്രേഡും ഒമ്പതിനങ്ങളിൽ ബി ഗ്രേഡുമായി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതിലും സമ്മാനം മേടിച്ച ജില്ലയുടെ പേരാണ് തൃശ്ശൂർ ജില്ല എന്ന് നാം അഭിമാനത്തോടെ പറയും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സ്കൂൾ കലോത്സവം മുതൽ ആരംഭിച്ച് സംസ്ഥാന കലോത്സവം വരെ നീണ്ട ഈ സപര്യക്കിടയിൽ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഏറ്റവും മിടുക്കായി ആ ഇനത്തിൽ പങ്കെടുക്കുകയും നിങ്ങളെ പങ്കെടുപ്പിക്കാൻ പ്രേരിപ്പിക്കും വിധം ഒരുക്കുന്ന ഗുരുനാഥന്മാരും അധ്യാപകരും രക്ഷകർത്താക്കളും ഉൾപ്പെടെ ഈ കലോത്സവത്തിൽ സാംസ്കാരിക തലസ്ഥാനത്തേക്ക് ഈ സുവർണ കപ്പെത്തിച്ച എല്ലാവരെയും കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.